നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റ് പൊതുവെ ഒരു സെല്ലിംഗ് പ്രഷറിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിന് പ്രധാനപ്പെട്ട റീസൺ ട്രംപിന്റെ താരിഫിനെ തുടർന്ന് മാർക്കറ്റുകളിൽ ഉണ്ടാകുന്ന ഒരു അനിശ്ചിതത്വം മാർക്കറ്റിലെ കൂടുതൽ സ്റ്റോക്കുകളിലേക്കൊക്കെ ഒരു സെല്ലിംഗ് പ്രഷർ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ഇനിയും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാമോ, അതുപോലെ തന്നെ ട്രംപ് ഇന്ത്യൻ എക്കോണമി ഒരു ഡെഡ് എക്കോണമിയാണ് എന്നുള്ള രീതിയിലുള്ള ഒരു കമന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിന്റെ പശ്ചാത്തലത്തിൽ നമ്മളിപ്പം മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് പുതിയ നിക്ഷേപകർ, ഇപ്പോൾ മാർക്കറ്റിൽ നിക്ഷേപിച്ച് തുടങ്ങിയ ആൾക്കാർ മാർക്കറ്റ് ഒന്ന് താഴേക്ക് വന്ന് ആ, വീണ്ടും തിരിച്ച് കയറി തുടങ്ങിയ സമയത്താണ് ഈ താരിഫ് റിലേറ്റഡ് ഇഷ്യൂ വരുന്നത്. അതേ തുടർന്ന് വീണ്ടും മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ലെവലുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിലും ആ, മറ്റും ഒക്കെ പറയുന്നത് മാർക്കറ്റ് വീണ്ടും ഇരുപത്തിനാലായിരം അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് എണ്ണൂറ് ലെവലുകളിലേക്കൊക്കെ താഴേക്ക് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ആശങ്ക നിലനിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഈ ഡെഡ് എക്കോണമിയാണെന്ന് ട്രംപ് പറയുകയും അതേ തുടർന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ആം, അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ ഏതാണ്ട് അദാനി മോഡി പാർട്ണർഷിപ്പ്, അതുപോലെ demonetisation, failed G S T, അതുപോലെ തന്നെ ഫെയിൽഡ് അസംബ്ലിംഗ് മാനുഫാക്ചറിങ് ഐറ്റംസ്, അതുപോലെ M S M E sector wipe ഔട്ടായി, ഫാർമർ ഫാർമേഴ്സിന്റെ അവസ്ഥ വളരെ മോശമാണ്, ഇങ്ങനെ പല പോയിന്റ്സ് കാണിച്ചുകൊണ്ട് ഒരു ട്വീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിനെ തുടർന്നിട്ട് പലരും ഷെയർ ചെയ്യുകയും ഇന്ത്യൻ എക്കോണമി ഇത്ര മോശം അവസ്ഥയിലായത് അറിയാത്തത് പ്രധാനമന്ത്രിയും ധനമന്ത്രിയും മാത്രമാണെന്ന് പറയുകയും അത്തരത്തിലുള്ള കമന്റ് ഒക്കെ വന്നതിന് ശേഷം പലരും ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ള ആ, ഒരു ആശങ്കയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഡേറ്റകളുടെ വെളിച്ചത്തിൽ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വളർച്ച പറയുന്നത്, അതായത് ജി ഡി പി ആണ് നമ്മൾ വളർച്ചയായിട്ട് കണക്കാക്കുന്നത്. ഏതാണ്ട് സിക്സ് പോയിന്റ് ഫൈവ് പെർസെന്റേജിനടുത്ത് ഇന്ത്യൻ ജി ഡി പി വളരുന്നുണ്ട്. ഇനി അതിന്റെ പ്രൊജക്ഷൻ നോക്കുകയാണെങ്കിൽ നമ്മൾ ഗവൺമെന്റിന്റെ പ്രൊജക്ഷൻ മാത്രമല്ല നോക്കുന്നത്, ഇന്ത്യൻ നാഷണൽ സംഘടനയായ I M F, അതുപോലെ U N O E C D, Organisation for Economic Cooperation Development, Deloitte, Morgan Stanley, Bank of America എന്നിങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തു നിന്ന് ഇന്ത്യയുടെ വളർച്ച പ- പ- പറയുന്നതൊക്കെ തന്നെ എല്ലാം ഒരു സിക്സ് പെർസെന്റേജിന് മുകളിലാണ്. അമേരിക്ക പോലും വൺ പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണ് വളർച്ച പറയുന്നത്. അപ്പോൾ ഈ മേഖലയിൽ ഇന്ത്യക്ക് ഇപ്പോൾ സിക്സ് പോയിന്റിന് മുകളിൽ വളർച്ച രേഖപ്പെടുത്താമെന്ന് ആണ് അവർ തന്നെ ഒരു ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മറ്റ് ഏജൻസികളുടെ വളർച്ച, ആ, അതുപോലെ ഏറ്റവും ആ, വളരെ വേഗത്തിൽ വളരുന്ന എക്കോണമിയായിട്ട് ഇവരെല്ലാം പ്രൊജക്ട് ചെയ്യുന്നത് ഇന്ത്യയാണ്. അതുപോലെ ആ, ഇന്ത്യയിലെ ഗ്രോത്ത് പ്രൊജക്ഷൻ, അതായത് അത് ഇന്ത്യയുടെ പൊസിഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ നാലാമത്തെ ലാർജസ്റ്റ് എക്കോണമിയാണ്. അതുപോലെ നോർമൽ ജി ഡി പി ഏതാണ്ട് ഫോർ ട്രില്യൺ ആണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഏതാണ്ട് ഡബിൾ ചെയ്തു നമ്മുടെ ജി ഡി പി. ഇൻഫ്ലേഷൻ നോക്കുകയാണെങ്കിൽ ഇൻഫ്ലേഷൻ വളരെ കുറഞ്ഞു വരുന്നു. ഇപ്പോൾ മെയിൻ ആണെങ്കിലും two point eight two percentage ആണ് പറയുന്നത്. അതുപോലെ ഫിസ്ക്കൽ ഡെഫിസിറ്റ്, നമ്മുടെ കടം നന്നായിട്ട് കുറയുന്നു. ഡൊമസ്റ്റിക് ഡിമാൻഡ്, ഇപ്പോൾ റൂറൽ ഏരിയയിലാണെങ്കിലും അർബൻ ഏരിയ ആണെങ്കിലും ഈ കൺസംഷൻ കൂടുന്നു, ഡിമാൻഡ് കൂടുന്നു. പ്രത്യേകിച്ച് ഈ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ വർദ്ധിക്കുന്നു. നമുക്കറിയാം, ഡിഫൻസ് മേഖലകളിലൊക്കെ ഇപ്പോൾ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് വളരെയധികം കൂടുന്നുണ്ട്. അതുപോലെ മാനുഫാക്ചറിങ് ആൻഡ് എക്സ്പോർട്ട് നല്ല രീതിയിൽ വർദ്ധിക്കുന്നു എന്നാണ് ഡേറ്റകൾ കാണിക്കുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, നമ്മുടെ ഇലക്ഷന്റെ സമയത്ത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ സ്പെൻഡ് ചെയ്യുന്നത് ഗവൺമെന്റ് കുറച്ച് കുറച്ചതിന്റെ പേരിൽ ആ സമയത്തൊന്ന് സ്ലോ ആയെങ്കിലും ഇപ്പോൾ വീണ്ടും ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് ആ, വരുന്നുണ്ട്. അതുപോലെ സർവീസ് സെക്ടർ നല്ല രീതിയിലൊരു ഗ്രോത്ത് കാണിക്കുന്നു. ഡിഫൻസ് സെക്ടർ ഇപ്പോൾ പാകിസ്ഥാനുമായിട്ടുള്ള ഇഷ്യൂ ഒരുപക്ഷെ ഡിഫൻസ് സെക്ടറിനാണ് ഏറ്റവും കൂടുതൽ പോസിറ്റീവായത്. ഡിഫൻസ് സെക്ടർ ഇടയ്ക്കൊന്ന് ഒന്ന് ഒരു സെല്ലിംഗ് പ്രഷറൊക്കെ കാണിച്ച് ഒന്ന് ഗ്രോത്ത് കുറയുന്നു എന്ന് വന്നപ്പോഴാണ് ഈ പഹൽഗാം ഇഷ്യൂവും അതേ തുടർന്ന് പാകിസ്ഥാനുമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടായത്. അപ്പോൾ ഇന്ത്യ ആയുധങ്ങളുടെ കരുത്ത് ലോകത്തിന് മുമ്പിൽ കാട്ടിക്കൊടുക്കാൻ കഴിഞ്ഞ ഒരു സംഭവമായിരുന്നു. അതേ തുടർന്ന് വീണ്ടും ഡിഫൻസ് സെക്ടർ വളരെയധികം സ്ട്രോങ് ആകുന്നുണ്ട്. അതുപോലെ ഇന്ത്യയുടെ ടാക്സ് റവന്യൂ നല്ല രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ്, നമുക്കറിയാം ആപ്പിളൊക്കെ ഇന്ത്യയിൽ വന്ന് ഫാക്ടറി തുടങ്ങുന്നത് വഴി തൊഴിലവസരങ്ങളൊക്കെ കൂടുന്നു. ഇനി ഈ G D P purchase power പാരിറ്റിയുടെ പേരിൽ നോക്കുകയാണെങ്കിൽ പതിനാറ് ട്രില്യനാണ്, ഒമ്പത് ശതമാനമോളം വരും ഈ ഗ്ലോബൽ ജി ഡി പിയുടെ. ഏതാണ്ട് പതിനാറ് പോയിന്റ് ഒന്ന് ശതമാനം വളർച്ചയാണ്, അത്രയാണ് നമ്മൾ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് മൂന്നാമത്തെ എക്കോണമിയായിട്ട് വളരും, അതായത് നമ്മൾ ജർമ്മനി ഇപ്പോൾ ഓവർടേക്ക് ചെയ്യും എന്നുള്ള രീതിയിലുള്ള ഡേറ്റയാണ് വരുന്നത്. കുറച്ച് മുമ്പ് ഞാൻ ജി എസ് ടി കളക്ഷൻ സൂചിപ്പിച്ചു. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ തന്നെയാണ് ഇരുപത് ലക്ഷം കോടി രൂപയാണ് നമ്മൾ ജി എസ് ടി ആയിട്ട് കളക്ട് ചെയ്തത്. ഈ ലാസ്റ്റ് മന്ത് നോക്കുകയാണെങ്കിൽ വൺ പോയിന്റ് നയൻ സിക്സ് ലക്ഷം കോടിയാണ് നമ്മൾ, അതായത് ഏഴ് ശതമാനത്തിനടുത്ത് വളർച്ചയാണ് നമ്മൾ ഈ മേഖലയിൽ വരുന്നത് ടാക്സ് കളക്ഷന്റെ. ഇതുപോലെ തന്നെ ഇൻകം ടാക്സിന്റെ കളക്ഷനും നല്ല രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. പി എൽ ഐ സ്കീം ഏതാണ്ട് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ പ്രൊഡക്ഷനാണ് ഈ സ്കീം വഴി നടക്കുന്നത്. എട്ട് ലക്ഷത്തിലധികം ജോബ് ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ഇപ്പോൾ മൊബൈൽ പ്രൊഡക്ഷൻ ചൈനയെ നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്, മൊബൈൽ പ്രൊഡ്യൂസ് ചെയ്ത് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നതിന്. ഇനി മറ്റു പാരാമീറ്റേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഫോറക്സ് റിസർവിന്റെ കാര്യത്തിൽ നാലാമതാണ്, ഗോൾഡിന്റെ റിസർവിന്റെ കാര്യത്തിൽ ഏഴാമതാണ്, അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പുകളൊക്കെ വരുന്നതിന്റെ കാര്യത്തിൽ മൂന്നാമതാണ്. അതുപോലെ debt to G D P ratio eighty two percentage ആണ് വരുന്നത്. നമ്മുടെ പോപ്പുലേഷൻ നോക്കുകയാണെങ്കിൽ പോപ്പുലേഷൻ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം പോപ്പുലേഷനും ഏതാണ്ട് മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയാണ്. ഇപ്പോൾ നമുക്കറിയാം ചൈനയൊക്കെ നേരിടുന്ന, ചൈനയും റഷ്യയും ഒക്കെ നേരിടുന്നത് ഈ യങ്ങസ്റ്റ് പോപ്പുലേഷൻ കുറയുന്നു എന്നുള്ള കാര്യത്തിലാണ്. ഇനി നമ്മൾ ദാരിദ്ര്യം പ്രോവർട്ടി ലൈനിന്റെ മുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റിയത് ഏതാണ്ട് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത് മില്യൺ ആൾക്കാരാണ് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് വന്നത്. അതുപോലെ ആയുഷ്മാൻ ഭാരത് എന്ന രീതിയിൽ ഹെൽത്ത് കെയർ ഏതാണ്ട് അഞ്ഞൂറ് മില്യൺ പീപ്പിളാണ് അതിന്റെ ആനുകൂല്യം മേടിക്കുന്നത്. ഇനി സ്പേസിലാണെങ്കിൽ ഇന്ത്യ ഏതാണ്ട് നമ്പർ വൺ എന്നുള്ള രീതിയിൽ പറയാം. നാസയോടൊപ്പം തന്നെ കിടപിടിക്കുന്ന പ്രവർത്തനമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അതായത് ചന്ദ്രയാൻ, ഗഗൻയാൻ എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക വൺ പോയിന്റ് ഫൈവ് രീതിയിലാണ് ജി ഡി പി ഗ്രോ ചെയ്യുന്നത്. ഇന്ത്യ സിക്സ് ഇതിന് മുകളിലാണെന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചു. ഇനി ലോകത്ത് ഏറ്റവും കൂടുതൽ കടമുള്ള രാജ്യം അമേരിക്കയാണ്, ഏതാണ്ട് മുപ്പത്തി മുപ്പത്തിനാല് ട്രില്യൺ വരും. ശരിക്കും പറഞ്ഞാൽ ഈ കടം മാനേജ് ചെയ്യാനുള്ള ഒരു രീതിയിലാണ് ഈ ട്രംപ് ഇപ്പോൾ ഈ താരിഫ് മുഴുവൻ കൊണ്ടുവരുന്നത്. പക്ഷേ അമേരിക്കയുടെ മാനുഫാക്ചറിങ് സ്ട്രെങ്ത് ലൂസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മാനുഫാക്ചറിങ് കുറഞ്ഞു. അവർ ഇതിന്റെ ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി പല മൂന്നാം ലോക രാജ്യങ്ങളിലേക്കും ചൈന, കൊറിയ എന്നീ രാജ്യങ്ങളിലേക്കൊക്കെ മാറ്റിയതിനെ തുടർന്ന് അമേരിക്കയിലെ മാനുഫാക്ചറിങ് വളരെ നല്ല രീതിയിൽ കുറയുകയും അവിടെ ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം കഴിഞ്ഞ ദിവസം വന്ന തൊഴിൽ ഡേറ്റ അമേരിക്കൻ ആ ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ കമ്മീഷണറെ തന്നെ പുറത്താക്കിയിരിക്കുകയാണ്. ഏറ്റവും മോശമായിട്ടുള്ള ലേബർ ഡേറ്റയാണ് കഴിഞ്ഞ ദിവസം പുറത്ത് വന്നത്. അതുപോലെ തന്നെ നിരന്തരം അമേരിക്കൻ ഫെഡ് ചെയർമാനോട് റേറ്റ് കട്ട് ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പറയുന്നത്.
അങ്ങനെ പല മേഖലകളിലും ഇപ്പോൾ അഗ്രികൾച്ചർ പ്രോഡക്റ്റ് ആണെങ്കിൽ തന്നെ അമേരിക്കയിൽ അത് കെട്ടിക്കിടക്കുക. ഇപ്പോൾ സോയാബീനൊക്കെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണമെന്ന് പറയുന്നത് ഇതിന്റെയൊക്കെ ഒരു വെളിച്ചത്തിലാണ്. അമേരിക്ക ഭയ ഭയപ്പെടുന്ന മറ്റൊരു കാര്യമുണ്ട്, ഡീ ഡോളറൈസേഷൻ. ബ്രിക്സ് രാജ്യങ്ങളൊക്കെ ഡോളറിന് പകരമായി മറ്റൊരു കറൻസി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ച് വളരെ വലിയ ഒരു തിരിച്ചടിയാണ് ഇത് കൊണ്ടിരുന്നത്. അമേരിക്കൻ ബോണ്ടുകളിലുള്ള നിക്ഷേപം, ഇപ്പോൾ ചൈനയും ജപ്പാനുമാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ളത്. ചൈനയാണെങ്കിൽ ഓരോ വർഷം ചെല്ലുന്തോറും ആ നിക്ഷേപം കുറച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങൾ ഇപ്പോൾ ലോകത്ത് നടക്കുന്നുണ്ട് സാമ്പത്തിക മേഖലയിൽ. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പോസിറ്റീവാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്ത്യൻ എക്കോണമിയെ പറ്റി ഒറ്റ വാചകത്തിൽ പറയുകയാണെങ്കിൽ strong, resilient, widely trusted by global institutions എന്നുള്ള ഒരു വേർഡിലാണ് ഇന്ത്യൻ എക്കോണമി ഇപ്പോൾ പറയുന്നത്. അപ്പം ഇന്ത്യൻ എക്കോണമിയുടെ അടിത്തറ വളരെ അധികം ശക്തമാണ്. എന്നാൽ നമുക്ക് ചെറിയ ചെറിയ ഭീഷണികൾ ഇല്ലാതില്ല. പ്രധാനമായിട്ടും അമേരിക്കയിൽ കഴിഞ്ഞ ക്വാർട്ടറുകളിലൊക്കെ വന്ന റിസൾട്ട്, ഇപ്പോൾ അമേരിക്കയിലെ പ്രധാനപ്പെട്ട ഏഴ് കമ്പനികളുടെ റിസൾട്ട് ഒക്കെ പോസിറ്റീവായിട്ടാണ് വന്നത്. ഇനി ഒരു എൻവിഡിയയുടെ റിസൾട്ട് മാത്രമേ വരാനുള്ളൂ, ബാക്കിയൊക്കെ പോസിറ്റീവായിട്ടാണ് വന്നത്. അതുപോലെ തന്നെ അമേരിക്കയിൽ ഈ താരിഫൊക്കെ ഏർപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് അവിടെ വിലക്കയറ്റത്തിന് കാരണമാകുമെന്നാണ് പല പഠനങ്ങളും ഇതിനെപ്പറ്റി പറയുന്നത്. അതുപോലെ മറ്റൊന്ന് ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ഇപ്പോൾ ഇപ്പോൾ ഈ ക്വാർട്ടറിൽ വന്ന റിസൾട്ട് അത്ര പ്രതീക്ഷിച്ചത്ര മികച്ചതല്ല. എങ്കിൽ പോലും നമ്മളൊരു എഴുപതോളം ലാർജ് ക്യാപ് കമ്പനികൾ എടുത്താൽ പതിനഞ്ച് ശതമാനത്തിനടുത്ത് സെയിൽസും പതിനഞ്ച് ശതമാനത്തിനടുത്ത് പ്രോഫിറ്റ് ഗ്രോത്തും ഉണ്ട്. മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് സെഗ്മെന്റിൽ അപ്രതീക്ഷിത പ്രോഫിറ്റ് വന്നിരി വന്നില്ല എന്നുള്ളതൊക്കെ ശരിയാണ്. എങ്കിൽ പോലും ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പോഴത്തെ രീതിയിൽ മാർക്കറ്റ് താഴോട്ട് പോകുമ്പോഴാണ് എല്ലാവരും പൊതുവെ നിക്ഷേപിക്കാൻ മടിക്കുന്നത്. മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ സ്കൈ is the limit എന്നുള്ള ഒരു ധാരണയിലാണ് എല്ലാ അനലിസ്റ്റുകളും ഒരുപക്ഷെ സോഷ്യൽ മീഡിയ എല്ലാം പറയുന്നത്. മാർക്കറ്റ് താഴേക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ ഓരോരോ സപ്പോർട്ട് ഇരുപത്തി മൂവായിരം എന്നുള്ള പതിനെണ്ണായിരം പതിനയ്യായിരം വരെ പറയാൻ പറ്റും. പക്ഷേ അത്തരത്തിലൊന്നും പോകാനുള്ള ഒരു സാധ്യത ഇന്നത്തെ അവസ്ഥയിൽ മാർക്കറ്റിനെ സംബന്ധിച്ചില്ല. മാർക്കറ്റ് ഒരുപക്ഷെ ഇരുപത്തിനാലായിരം ഇരുപത്തിമൂന്ന് എണ്ണൂറ് വരെ മാക്സിമം പോകാനുള്ള സാധ്യതയേ ഉള്ളൂ. അപ്പോൾ ഒരുപക്ഷെ ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ് ഈ അടുത്ത താരിഫ് റിലേറ്റഡ് ചർച്ചകൾ നടക്കാൻ സാധ്യതയുള്ളൂ. ഇന്ത്യ ഒരു രീതിയിലും അമേരിക്കൻ താല്പര്യങ്ങൾക്ക് മുട്ടുമടക്കില്ല എന്നുള്ള രീതിയിലാണ് ഇതുവരെയുള്ള വാർത്തകൾ പറയുന്നത്. അമേരിക്കൻ കാർഷിക ഇന്ത്യയിലെ കാർഷികോൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ക്ഷീരോൽപ്പന്ന വിപണി അമേരിക്കയ്ക്ക് പൂർണ്ണമായും തുറന്നു കൊടുക്കണം എന്നുള്ള രീതിയിലുള്ള വാദമാണ് പറയുന്നത്. മുമ്പ് ഞാൻ സൂചിപ്പിച്ചു, സോയാബീന്റെ അമേരിക്കയിൽ ഒക്ടോബർ ആകുമ്പോൾ അതിന്റെ വിളവെടുപ്പാണ്, മിക്കവാറും അത് കെട്ടിക്കിടക്കാനാണ് സാധ്യത. അപ്പോൾ അത് മാക്സിമം രാജ്യങ്ങളിലേക്ക് അത് കയറ്റി അയക്കാനാണ് ഈ ട്രംപിനെ സംബ നോക്കുന്നത്. അപ്പോൾ അതുമായിട്ടാണ് ഇന്ത്യയായിട്ട് ഇതുപോലത്തെ കാര്യങ്ങളിൽ താരിഫ് ഭീഷണിയായിട്ട് ഇനി പാകിസ്ഥാന് കൂടുതൽ ആനുകൂല്യം നൽകിയൊക്കെ ഇന്ത്യയെ പ്രകോപിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇന്ത്യ ഇന്ത്യയുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇന്ത്യ യൂറോപ്യൻ യൂണിയനുമായിട്ടും മറ്റു രാജ്യങ്ങളുമായിട്ടും ഒക്കെ താരിഫ് ഡീല്, ഇപ്പോൾ യു കെയുമായിട്ടൊരു ഡീല് വളരെ എഫക്റ്റീവ് ആയിട്ടൊരു ഡീല് നമ്മൾ സൈൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ പ്രശ്നം ഉണ്ടായാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ത്രീ പോയിന്റ് ഫോർ പെർസെന്റേജിന്റെ ഒരു കുറവ് മാത്രമേ ജി ഡി പി വരുള്ളൂ. അതിനെ ഓവർകം ചെയ്യാനുള്ള രീതിയിൽ നമ്മൾ മറ്റു പല രാജ്യങ്ങളുമായിട്ടും ട്രേഡ് ഡീല് സംസാരിച്ച് അത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എങ്കിൽ പോലും അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന ടെക്സ്റ്റൈല്, അതുപോലെ ചില അഗ്രി പ്രോഡക്റ്റ്, സമുദ്രോൽപ്പന്ന കയറ്റുമതി ഉൽപ്പന്നങ്ങളുടെ ഡയമണ്ട്, ജുവലറി, ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ആ മേഖലകളിലൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകും എന്നുള്ള കാര്യം തീർച്ചയാണ്. പക്ഷേ ഇതിനെ ഓവർകം ചെയ്യാനുള്ള രീതിയിലുള്ള നടപടികൾക്കായി ഗവൺമെന്റ് ശ്രമിക്കുന്നുണ്ട്. ഇനി അമേരിക്കയെ ഈ മേഖലയിൽ ഒരു നെഗോസിയേഷൻ നടക്കുന്നുണ്ട്. അമേരിക്കയിലെ പല ഡിഫൻസ് ഡീലും ഇന്ത്യ റദ്ദാക്കി എന്നാണ് കേൾക്കുന്നത്. എഫ് തേർട്ടി ഫൈവ് ആയിട്ടുള്ള ഡീൽ ഇന്ത്യ ഔദ്യോഗികമായി തന്നെ വേണ്ട എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റു പല ഡിഫൻസ് ഡീലും ചില മിസൈൽ സിസ്റ്റങ്ങളൊക്കെ ഇന്ത്യയെക്കാട്ടിലും അമേരിക്കയെക്കാട്ടിലും നന്നായിട്ട് ഇന്ത്യയിലെ ഈ മിസൈൽ സിസ്റ്റം ഒക്കെ വർക്ക് ചെയ്യുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് ടെക്നോളജി സൈ സൈഡിൽ നിന്ന് വരുന്നത്. അതുപോലെ തന്നെ ചില വെഹിക്കിൾ, അതായത് യുദ്ധരംഗത്ത് ഉപയോഗിക്കുന്ന ചില വെഹിക്കിളൊക്കെ ഇന്ത്യൻ സാഹചര്യത്തിൽ അത് അത്ര യോജിക്കുന്നതല്ല എന്നുള്ള രീതിയിൽ ഇന്ത്യ അത്തരം ഡീലുകളൊക്കെ ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ നെഗോസിയേഷൻ ഇന്ത്യക്ക് ഫലപ്രദമായ രീതിയിൽ ഒരുപക്ഷെ വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് വീണ്ടും നല്ല രീതിയിൽ വീണ്ടും ഇരുപത്തി അയ്യായിരം ലെവലുകളിൽ ഇരുപത്തി ആറായിരം ലെവലുകളിലേക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു റീറ്റെയിൽ നിക്ഷേപം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന റിസൾട്ട് സീസണിൽ ഏറ്റവും മികച്ച റിസൾട്ട് വരുന്ന കമ്പനികൾ ഏകദേശം പതിനഞ്ച് തൊട്ട് ഇരുപത്തി ഇരുപത്തഞ്ച് ശതമാനം വരെ പ്രോഫിറ്റിലും സെയിൽസിലും ഗ്രോത്തുള്ള കമ്പനികൾ ഐഡന്റിഫൈ ചെയ്യുക. അതിന്റെ പ്രോഫിറ്റും ഗ്രോത്തും മാത്രമല്ല അതിന്റെ കടം പരിഗണിക്കുക. ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ പോസിറ്റീവ് ആയിട്ടുള്ള ക്യാഷ് റിച്ച് ആയിട്ടുള്ള കമ്പനികൾ നമ്മൾ സെലക്ട് ചെയ്യുക. അവയുടെ പ്രോഡക്റ്റ് ഫ്യൂച്ചറിൽ നല്ല ഗ്രോത്തുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യുന്ന കമ്പനികൾ. ഇത്തരം കമ്പനികളെ ടെക്നിക്കലായിട്ട് അനുയോജ്യമായ റൈറ്റ് എൻട്രി എപ്പോൾ ബൈ ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മളൊരു വാച്ച് ലിസ്റ്റ് ഉണ്ടാക്കുക. ഞാൻ മുമ്പ് സൂചിപ്പിച്ച കമ്പനികളുടെയൊക്കെ ഫണ്ടമെന്റലി സ്ട്രോങ് ആയ കമ്പനികളുടെ ഒരു വാച്ച് ലിസ്റ്റ് ഉണ്ടാക്കുക. മാർക്കറ്റ് ഇത്തരത്തിലൊരു കറക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് ഇത്തരം കമ്പനികളിൽ നമ്മൾ എൻട്രി ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ്. മറ്റൊരു മെത്തേഡ്, നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിന്റെ ആ റിസ്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇ ടി എഫുകൾ പരിഗണിക്കാം. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ എന്ന് പറയുന്ന ഇ ടി എഫ്. ഇപ്പോൾ നമ്മൾ ഫാർമ ഫാർമയിലാട്ടെ, ഇപ്പോൾ ഫാർമ സെക്ടറിൽ ഈ ട്രംപിന്റെ താരിഫിനെ സംബന്ധിച്ചിടത്തോളം ഒരല്പം സെല്ലിംഗ് പ്രഷർ വരാൻ സാധ്യതയുള്ളതാണ്. ഞാൻ മുമ്പ് വിട്ടുപോയതാണ്. അപ്പോൾ ഫാർമാ ഫാർമ ബീസ്, അതുപോലെ ബാങ്ക് ബീസ്, നിഫ്റ്റി ബീസ്, ഇങ്ങനെയുള്ള ഇ ടി എഫുകളുണ്ട്. ഈ ഇപ്പം ബീസ് എന്ന് പറയുന്ന ഓരോ ഓരോ എ എം സിയുടെ പേരിലാണ്. അങ്ങനെ പല എ എം സികൾ ഇറക്കുന്ന മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ചില ഈ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളുണ്ട്. ഇതൊരു ബാസ്ക്കറ്റിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. മാർക്കറ്റ് ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ ഇരുപതോ മുപ്പതോ ശതമാനം കറക്റ്റ് ചെയ്ത് തിരിച്ച് കയറി വരാൻ ഒരു പക്ഷേ അല്പം സമയമെടുത്തേക്കും. അതേസമയം ഇത്തരം ഇ ടി എഫുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു ബാസ്ക്കറ്റിലായതുകൊണ്ട് മാർക്കറ്റ് റിക്കവർ ചെയ്യുന്നതിനനുസരിച്ച് ഇതിൽ ഒരു റിക്കവറി കാണിക്കും. അപ്പോൾ താഴോട്ട് പോകുമ്പോഴും ഈ ഒരു സ്റ്റോക്ക് കറക്റ്റ് ചെയ്യുന്നത്രയും ഇത് കറക്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഇ ടി എഫുകൾ നമുക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാം. ഏതാണ്ട് അമ്പത് രൂപ താഴെയുള്ള ഇ ടി എഫ് ഉണ്ട്, അമ്പത് രൂപയ്ക്ക് മുകളിൽ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ വരെ വരുന്ന ഇ ടി എഫുകളുണ്ട്. അപ്പോൾ അത് ഇതല്ല ഇന്റർനാഷണൽ ഇ ടി എഫുകൾ നമ്മളറിയാം. കഴിഞ്ഞ കുറച്ച് നാൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്ത മാർക്കറ്റുകൾ ഒരുപക്ഷെ കോസ്പി അല്ലെ ഡാക്സ്, ഹാങ്സങ് എന്നീ മാർക്കറ്റുകളാണ്. ഇപ്പോൾ ഡാക്സ് ജർമ്മൻ മാർക്കറ്റാണ് ഇരുപത്തൊന്ന് ശതമാനമാണ്, ഹാങ്സങ് ഇരുപത്തിനാല് ശതമാനമാണ്, കോസ്പി മുപ്പത്തഞ്ച് ശതമാനമാണ് ഇപ്പോൾ നമ്മുടെ പെർഫോമൻസ് കാഴ്ചത്. ഇനി F T S E U കെയുടെയാണ് പത്ത് ശതമാനമാണ്. അതുപോലെ സ്ട്രേറ്റ് ടൈം സിംഗപ്പൂർ പത്ത് ശതമാനമാണ്, ഷാങ്ഹായി ചൈനയുടെ മാർക്കറ്റാണ് പത്ത് ശതമാനമാണ് ചെയ്തത്. അതുപോലെ അമേരിക്കൻ മാർക്കറ്റായ എസ് ആൻഡ് പി നാസ്താക്കും എട്ടും ഒമ്പത് ശതമാനമാണ് പെർഫോം ചെയ്തത്. ഇനി ഫ്രാൻസിന്റെ കാക്കും ജക്കാർത്ത ഇന്തോനേഷ്യ ഇൻഡെക്സും ഒക്കെ ആറ് ശതമാനമാണ് പെർഫോം ചെയ്തത്. അപ്പോൾ നിഫ്റ്റിക്ക് സെൻസെക്സിനൊക്കെ നാല് ശതമാനത്തിനടുത്ത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഗ്ലോബൽ ഓപ്പർച്യൂണിറ്റി വേണേൽ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയാവുന്ന ഇ ടി എഫുകളും നമ്മുടെ മാർക്കറ്റിലുണ്ട്. അത് നാൽപ്പത്തിരണ്ട് ശതമാനം അമ്പത്തെട്ട് ശതമാനം ഒക്കെ തന്ന റിട്ടേൺ തന്നിട്ടുള്ള ഇ ടി എഫുകളുണ്ട്. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല. കാരണം ഇത്തരം പ്രോഡക്റ്റ് പറഞ്ഞാൽ ഈ പ്രോഡക്റ്റിന്റെ ഏറ്റവും ഹൈയിലായിരിക്കും ഒരുപക്ഷെ റീറ്റെയിൽ നിക്ഷേപകരെ പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു പ്രോഡക്റ്റിന്റെ, അതായത് ഒരു ഇ ടി എഫിന്റെ ആയാലും സ്റ്റോക്കിന്റെ ആയാലും ഏറ്റവും ഹൈയിൽ പോയി നമ്മൾ നിക്ഷേപിക്കരുത്. ഇത്തരം ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു വെക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല ഇ ടി എഫുകൾ കണ്ടെത്തുക, ഇ ടി എഫുകൾ നിക്ഷേപിക്കുക, ഏറ്റവും ഫണ്ടമെന്റലി നല്ല കമ്പനികൾ നോക്കി സെലക്ട് ചെയ്യുക, അത്തരം കമ്പനികളിൽ ക്ഷമയോടുകൂടി നിക്ഷേപിക്കുക. മാർക്കറ്റിന്റെ മോശം സമയത്ത് നമ്മൾ പലപ്പോഴും മടിച്ച് നിൽക്കാറാണ് പതിവ്. ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ മടിച്ച് നിൽക്കാറാണ് പതിവ്. ഈ സമയത്ത് ധൈര്യപൂർവ്വം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു നിക്ഷേപനെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിൽ നിന്ന് നല്ല റിട്ടേൺ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുള്ളത്. മാർക്കറ്റ് പല സമയത്ത് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപതിലൊക്കെ പല കാരണങ്ങൾ കൊണ്ട് മാർക്കറ്റ് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കറക്ഷനിലൊക്കെ മടി കൂടാതെ നിക്ഷേപിച്ചവർക്കൊക്കെ നല്ല റിട്ടേൺ കിട്ടുന്നു എന്നുള്ള അവസ്ഥയും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ പതറാതെ നമ്മുടെ കൃത്യമായി നല്ല സ്ട്രോങ് ആയിട്ടുള്ള എക്കോണമി തന്നെയാണ് ഇന്ത്യയുടെ. അപ്പോൾ അത്തരത്തിൽ കണക്കാക്കി നമ്മൾ കൃത്യമായി എത്രയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ള ഒരു അലോക്കേഷനും അതിനുള്ളൊരു പ്ലാനും തയ്യാറാക്കി നിങ്ങൾ ധൈര്യമായിട്ട് നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് എല്ലാവർക്കും ആശംസിക്കുന്നു. നിങ്ങൾക്ക് നിക്ഷേപങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ ഡെറ്റ് റീസ്ട്രക്ചർ ചെയ്യുന്നതിനെ പറ്റിയോ നിങ്ങളുടെ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിനെ പറ്റിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ സെഗ്മെന്റിനെ പറ്റി ഞാൻ പറഞ്ഞതിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഒന്നെങ്കിൽ ഒരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതല്ലാതെ ഒരു റിപ്ലൈ തരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ട്രേഡിങ്, നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആശംസിക്കുന്നു. Thank you, thank you very much.